നമ്മുടെ നാഥനും നായകനും രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നാം പലപ്പോഴും ഒറ്റപ്പെടുത്തലുകൾ നാം അനുഭവിച്ചിട്ടുള്ളവരാ. നമ്മുടെ കൂടെ നിൽക്കുമെന്ന് നാം വിചാരിച്ച നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് നമുക്കെതിരെ പ്രവൃത്തികളുണ്ടാകുമ്പോൾ, സംസാരമുണ്ടാകുമ്പോൾ നാം പലപ്പോഴും വേദനിക്കാറുണ്ട്, നിരാശപ്പെടാറുണ്ട്. ഇതിനു സമാനമായ പല സിറ്റുവേഷനും ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം ഒൻപതാം വാക്യത്തിലേക്ക് ഞാൻ താങ്കളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഗോത്രപിതാക്കന്മാർ യോസഫിനോട് അസൂയപ്പെട്ട് അവനെ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞു. ഈ അസൂയയ്ക്ക് ഉള്ള കാരണം യോസഫിന് ദൈവം കൊടുത്ത ദൈവിക ദർശനങ്ങൾ തൻ്റെ സഹോദരന്മാരോട് പങ്കുവച്ചതാണ്. ദൈവിക പദ്ധതി ദർശനത്തിലൂടെ അറിഞ്ഞ യോസഫ് തൻ്റെ സഹോദരന്മാരോട് അത് പറഞ്ഞപ്പോൾ അവർക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് യോസഫിനെ സംരക്ഷിക്കേണ്ട, സ്വന്തം സഹോദരനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സഹോദരന്മാർ മനസ്സിൽ അസൂയ ഉള്ളതുകൊണ്ട് യോസഫിനെ നശിപ്പിക്കുവാൻ വേണ്ടി പദ്ധതികൾ ഒരുക്കുകയാണ്. മാനുഷികമായി നാം ഇവിടെ നോക്കുമ്പോൾ കാണത്തക്ക വിധത്തിൽ ആരും യോസഫിനോട് കൂടെയില്ല. പത്താമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ ദൈവം അവനോട് കൂടെ ഇരുന്ന് സകല കഷ്ടത്തിൽ നിന്നും അവനെ വിടുവിച്ചു. മാനുഷികമായി ആരും കൂടെയില്ല. പക്ഷേ വചനം ഇവിടെ പറയുന്നു, ദൈവം യോസഫിനോട് കൂടെയുണ്ടായിരുന്നു. നാം വിശ്വസിച്ചവർ നമ്മെ കൈവിട്ടേക്കാം. ഈ ദൈവം താങ്കളോട് കൂടെയുണ്ടെങ്കിൽ അവൻ താങ്കളെ കൈവിടുകയില്ല. താങ്കളുടെ കലങ്ങിയ ഹൃദയത്തെ അവൻ നിരസിക്കുകയില്ല. പുകയുന്ന തിരി കെടുത്താത്തവൻ. ദൈവശബ്ദം നാം കേട്ട് മുന്നോട്ട് പോകുമ്പോൾ എതിരെ നിൽക്കുന്നവരെ കണ്ട് നാം ഭയപ്പെടേണ്ട. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരെ അവർ പ്രവർത്തിച്ചേക്കാം. എന്നാൽ ആ പ്രവർത്തനങ്ങളെയൊക്കെയും നന്മയ്ക്കാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് ഉറയ്ക്കണം. ഈ ദൈവത്തിന്റെ സ്നേഹം നാം ഓരോ നിമിഷവും അറിയേണ്ടത് ആവശ്യമാണ്. യോസഫിന് ദർശനം കാണിച്ചു കൊടുത്തത് ദൈവമാ. അങ്ങനെയെങ്കിൽ യോസഫ് കണ്ട ദർശനത്തെ നിവർത്തിക്കുവാനും ഈ ദൈവം സർവശക്തനാ. ദൈവശബ്ദം കേട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ എതിരെ വരുന്ന പ്രതിസന്ധികളെ കണ്ട് നാം ഭയപ്പെടരുത്. മാറുന്ന സാഹചര്യങ്ങളെ കണ്ടും നാം ഭയപ്പെടേണ്ട. പ്രതികൂലമായ സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നാം ഇന്ന് ഉറക്കേണ്ടത് ആവശ്യമാണ്. ദൈവം യോസഫിനോട് കൂടെ ഇരുന്നത് കൊണ്ട് ഈ ദൈവം യോസഫിനെ സകല സങ്കടങ്ങളിൽ നിന്നും വിടുവിക്കുന്നു. നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ മരിച്ച് റോമൻ ഇമ്പീരിയൽ മുദ്രയെ പൊട്ടിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു ഇന്ന് നമ്മിലിരിക്കുന്നത് കൊണ്ട് ഒരു പ്രതിസന്ധിക്കും നമ്മെ തകർക്കുവാൻ കഴിയുകയില്ല. പത്താം വാക്യത്തിന്റെ അടുത്ത ഭാഗത്ത് നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: മിസ്രയീം രാജാവായ ഫറവോന്റെ മുമ്പാകെ അവന് കൃപയും ജ്ഞാനവും കൊടുത്തു. അവൻ അവനെ മിസ്രയീമിനും തന്റെ സർവഗൃഹത്തിനും അധിപതിയാക്കി വെച്ചു. ദൈവം കൂടെയുണ്ടെങ്കിൽ രാജാക്കന്മാരുടെ മുമ്പാകെ നിൽക്കുവാനുള്ള ജ്ഞാനം ദൈവം നമുക്ക് തരും. നമ്മുടെ ജോലി സ്ഥലങ്ങളിലും നമ്മുടെ കുടുംബജീവിതത്തിലും നാം പോകുന്ന ഏത് മേഖലകളിലും നാം നേരിടുന്ന വിഷയങ്ങളെ, നാം നേരിടുന്ന ഈ കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് വിചാരിച്ച് നാം ഭാരപ്പെടരുത്. എത്ര വലിയ വിഷയമാണെങ്കിലും ആ വിഷയത്തെ കൈകാര്യം ചെയ്യുവാനുള്ള ദൈവിക ജ്ഞാനം ദൈവം നമുക്ക് തരും. ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കുവാൻ തയ്യാറാണെങ്കിൽ, നാം ദൈവത്തോട് കൂടെ ജീവിപ്പാൻ തയ്യാറാണെങ്കിൽ, ആ ദൈവിക പരിരക്ഷ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നാം ഈ ഭാഗങ്ങളെല്ലാം വായിക്കുമ്പോൾ യോസഫിൻ്റെ കഴിവിനെക്കുറിച്ചല്ല നാം ഈ ഭാഗങ്ങളിൽ കാണുന്നത്, മറിച്ച് യോസഫിനെ കഴിവുള്ളവനാക്കി മാറ്റുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. ആ ദൈവം നമ്മെയും ജ്ഞാനം കൊണ്ട് നിറയ്ക്കുവാൻ, നമ്മുടെ സങ്കടങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അവൻ മതിയായവനാ. ആരോടും പറയുവാൻ കഴിയാതെ താങ്കളുടെ ഹൃദയത്തിൽ നീറുന്ന വിഷയങ്ങൾ ഈ യേശു അപ്പച്ചന് മുമ്പാകെ ഒന്ന് കൊണ്ടുവാ. എന്നെ സഹായിക്കണമേ എന്നൊന്ന് പറ. യേശുക്രിസ്തുവിലൂടെ അപ്പോസ്തോലന്മാരിലൂടെ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം പുതിയ നിയമത്തിൽ പല ഭാഗങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. അത് വായിച്ചു വിടുവാനുള്ളതല്ല, അവരിലൂടെ ദൈവം പ്രവർത്തിച്ചതുപോലെ ഈ നമ്മിലൂടെയും ദൈവം പ്രവർത്തിക്കുവാൻ മതിയായവനാണ് എന്ന് നാം ഒന്ന് ഉറയ്ക്കേണ്ടത് ആവശ്യമാണ്. യോസഫിനെ പൊട്ടക്കിണറ്റിലിടുമ്പോഴും കച്ചവടക്കാർക്ക് വിറ്റപ്പോഴും യോസഫ് തൻ്റെ സഹോദരന്മാർക്ക് എതിരെ ഒരു വാക്കുപോലും പറഞ്ഞില്ല. നമ്മെ എതിർക്കുന്നവർക്കെതിരെ നാം സംസാരിക്കേണ്ട. നമ്മെ വിളിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ നടത്തുവാൻ മതിയായവനാ. നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ, നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ, നമ്മുടെ പ്രയാസങ്ങളുടെ മേൽ പ്രവർത്തിക്കുവാൻ അവൻ ശക്തനാ. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും ആ പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റുവാൻ ഈ ദൈവം സർവശക്തനാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നമ്മുടെ കൂട്ടുകാരും സ്വന്തക്കാരും നാം വിശ്വസിച്ചവരും തള്ളിക്കളഞ്ഞാലും പെറ്റമ്മ മറന്നാലും മറക്കാത്ത കൈവിടാത്തൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരത്തിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദൈവം നമ്മെ വിടുവിക്കും. ദൈവിക വാഗ്ദത്തങ്ങൾ ഒന്നുപോലും കുറയാതെ നമ്മുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിലേക്ക് തരികയാ. കലങ്ങി ഹൃദയത്തോടെ, വിഷമത്തോടെ, സങ്കടത്തോടെ തൻ്റെ മക്കളായിരിക്കുന്ന ഈ സിറ്റുവേഷൻ അങ്ങ് അറിയുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ കണ്ട് സന്തോഷിക്കുവാൻ ദൈവജനത്തെ ഇടയാക്കണം. ദൈവിക വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവജനത്തിലൂടെ നിറവേറട്ടെ. പ്രതികൂല സാഹചര്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവജനത്തിന് അനുകൂലമാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ആരൊക്കെ എതിർ നിന്നാലും സാഹചര്യങ്ങളൊക്കെ എതിരാണെങ്കിലും ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി താങ്കൾ കാണാൻ പോകുകയാണ്. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.